നമുക്ക് ഫുൾ ലോണിലും കൊടുക്കാം. ഇതിന് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഡീസൽ വണ്ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, അതും ഫുൾ ഓണിൽ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ കൊടുക്കാം.
ഒരു ഓഡി എ ഫോർ വെറും അഞ്ചര ലക്ഷം രൂപ രൂപയ്ക്ക് നമുക്ക് കൊണ്ടുപോകാം.
അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം. അമ്പത് രൂപ നമുക്ക് കൊണ്ടിറക്കാം.
അമ്പത് രൂപ വണ്ടി നമുക്ക് വണ്ടി ഇറക്കാം. ഇന്നോവന്റെ പ്രൈസിന് തന്നെ നമുക്കൊരു ക്രിസ്റ്റ കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ അതെ
ഓട്ടോമാറ്റിക് ആണ്, ട്രാക്കിന് ഈ ഫുൾ ഓണിൽ കൊണ്ടുപോകാം. ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ് നമുക്ക് ഒരു സെവൻ സീറ്റർ ഡീസൽ, അത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
അതെ അതെ
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന മൂന്ന് കിടിലം വാഹനങ്ങളില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് ഹ്യുണ്ടായുടെ വാഹനം തന്നെയാണ്.
അതെ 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 ഫുൾ ലോണിൽ കൊടുക്കാം. ഉം. നമുക്കൊരു നാൽപ്പത്തഞ്ച് റുപ്യ കൊണ്ടിറക്കാം.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ നമ്മളെ ഗംഭീരമായ കളക്ഷനും അതേപോലെ തന്നെ നല്ല ഒത്തിരി വാഹനങ്ങളുണ്ട്. സാധാരണക്കാരനൊക്കെ ഒരു ബൈക്കിന്റെ ഇ എം ഐയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി നല്ല കളക്ഷൻസ്, മാരുതിയുടെ വാഹനങ്ങൾ, ഹാച്ച് ബാഗുകൾ, I twenty, അതേപോലെ സെവൻ സീറ്ററുകളുടെ നല്ലൊരു കളക്ഷൻ, ക്രിസ്റ്റ വരുന്നുണ്ട്, ഇന്നോവ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ദോസിലാണ് ലൊക്കേഷൻ വരുന്നത്, മലപ്പുറം ജില്ലയിൽ മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ അരിപ്ര സ്കൂൾ പടിയിലാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ പരിചയപ്പെടുന്നത് ഇതാകണു ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന്, അതായത് ഒരു സ്വിഫ്റ്റ് ബലേനൊക്കെ നോക്കുന്നവർക്ക് അതേ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഡീസലിൽ വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് ഓപ്ഷനിൽ വരുന്ന ഒരു ഫുൾ ബ്ലാക്ക് ക്രച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ? അത് നമുക്ക് ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് എക്സ് എക്സ്.
ആ, എസ് എക്സ് ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡില്ല,
ആ, ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ. ഏറ്റവും ടോപ്പല്ല, ഏറ്റവും ടോപ്പിന്റെ നേരെ എക്സ് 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 എക്സ്.
താഴെയുള്ള എസ് എക്സ് ആണ്. പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആണ്.
ആ, എല്ലാ ഫീച്ചേഴ്സും. ആ,
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന് ഇരുപത്തെട്ട്.
Yes, ownership second owner ആണ്.
Ownership second. അതെ അതെ.
പിന്നെ ഇതിന് നമുക്ക് കമ്പനി അലോയ്സിന് പകരം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അപ്സൈസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല അലോയ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി അലൈവില്, നാല് നാല് പുത്തൻ ടയറ്.
ആ, അതും കോണ്ടിനെന്റലിലെ ടയേഴ്സ് ആണ് വരുന്നത്.
അതെ അതെ.
പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള, അതും ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സീറ്റ് കവേഴ്സ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ഹാൻഡ് റെസ്റ്റ്, റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഡീസലാണ് ഇത്, അതും ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡല്. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന വാഹനം. അപ്പൊ ഈ ഒരു വാഹനം ഒറിജിനൽ കേരള ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. അതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
ആറ് തൊണ്ണൂറ്റഞ്ചില. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു അൻപത് രൂപ നമുക്ക് കൊണ്ടിറക്കാം.
അമ്പത് രൂപ വണ്ടി നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുന്ന മൂന്ന് കിടിലം വാഹനങ്ങളില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് ഹ്യുണ്ടായുടെ വാഹനം തന്നെയാണ്.
അതെ അതെ അതെ. ഫുൾ ലോണിൽ കൊടുക്കാം. ഉം.
നേരത്തെ നമ്മൾ ക്രെറ്റ പരിചയപ്പെട്ടു, വെർണ അല്ല?
വെർണ വെർണ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ല?
പതിനെട്ട് മോഡൽ. ആ ആ ഡീസലാണ്, എക്സ് എക്സ്.
ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്? എസ് എക്സ് അല്ല? യെസ്,
ആ, അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റ് ഉണ്ട്.
നല്ല പക്ക പ്രീമിയം ലെവലിൽ വരുന്ന വാഹനമാണ്.
ആ ആ അതെ, reverse camera, L C D എല്ലാം വരുന്നുണ്ട്.
സ്റ്റിയറിംഗിൽ cruise control ഇല്ല, ഒന്നും ചെയ്യിക്കാനില്ല, അത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനമാണ്.
അതെ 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 അതെ
ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന ഒരു വാഹനം, നല്ല പെർഫോമൻസും മൈലേജും നല്ല യാത്രാ കംഫർട്ടുള്ള ഒരു വാഹനം.
അതെ അതെ
യെസ്, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ. ഇത് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്. Single ownership.
Single ownership. എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
അതെ. ഇത് നമ്മൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
യെസ്, എല്ലാം നമ്മൾ മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസ് ആണല്ലേ?
അതെ അതെ. അത് മൊത്തം ഫുൾ ലോൺ കൊടുക്കട്ടോ. ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
ആ, നല്ല കസ്റ്റമറാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
അപ്പൊ ഇതിന്റെ ഒരു ഫുൾ ലോൺ കൊടുക്കാം. അപ്പൊ അതായത് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്വിഫ്റ്റ് ബലേനൊക്കെ നോക്കുന്നവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വലിയ ഫീച്ചർ ഉള്ള വാഹനം അല്ല?
അതെ അതെ ഉം. അതെ അതെ. അത്യാ ആ, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ഡീസൽ വണ്ടിയല്ലേ?
ഇത് നമുക്ക് വീണ്ടും നമുക്കൊരു കുറഞ്ഞ മെയിൻ്റനൻസും അതേപോലെ കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഏർ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് അമേസ്.
അതെ ഉം.
അമേസ് രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ടും വൈറ്റ് ആണ്.
അതെ, രണ്ടും ഫുൾ ലോൺ കൊടുക്കാം.
ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്റ്റർ.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ആ ആ അതെ അതെ അതെ.
ഓ പക്ക ലോ കിലോമീറ്റർ വാഹനം അല്ല? ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ആ
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്. എൽ സി ഡി സ്ക്രീന് കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ controls, two side air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം. അതെ.
നിലവിലൊരു വർക്കും ചെയ്യിക്കാനില്ല അല്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
യെസ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് അഞ്ചേകാലിന് കൊടുക്കാം ഫൈനൽ.
അഞ്ചേ കാലിന് അല്ലേ?
അതെ, അഞ്ചേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
മാക്സിമം കുറച്ച് സെഡാനാണ്. അത് നമുക്ക് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ചെറിയൊരു പ്രൈസിന്.
അതെ ആ അതെ അതെ അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഇതും ഫുൾ ഓൺ തന്നെ ചെയ്യാം അല്ലേ?
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. അതെ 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 അതെ.
Then വീണ്ടും നമുക്കൊരു അമേസ് തന്നെയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ആ, കിലോമീറ്റർ അറുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തിയൊന്ന് മോഡല്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? അറുപത്തി മൂവായിരം കിലോമീറ്റർ.
അതെ
ഇന്റീരിയറൊക്കെ നോക്കി പക്ക പ്രീമിയം ലെവലിൽ വരുന്ന വാഹനമാണ്.
അതെ അതെ അതെ.
അത് നമുക്ക് ഒരു ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. പൊതുവെ മെയിൻ്റെനൻസ് കുറവുള്ള വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ലൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
ആ,
Yes. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് അറുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അഞ്ചറുപത്. ഇത് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, സിംഗിൾ ഓണർ, പെട്രോൾ ആട്ടോ. ഇത് രണ്ടും പെട്രോളാണ് വരുന്നത്.
യെസ്. സോ അതുകൊണ്ട് നമുക്ക് മെയിൻ്റെനൻസിന്റെ കാര്യം നോക്കിയേ വേണ്ടല്ലേ?
ആ അതെ അതെ, ഇത് രണ്ടും പെട്രോളാണ് വരുന്നത്.
ആ ഓക്കെ.
അത് അത് മാത്രമേ ഡീസൽ വരുന്നുള്ളൂ.
അപ്പൊ ഇത് അത്യാവശ്യം ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടൂല?
അതുപോലെ പ്രത്യേകം പറഞ്ഞതെന്താ വെച്ചാൽ ആ കിട്ടും കിട്ടും.
മൈലേജും കിട്ടും. അപ്പൊ ചെറിയ കിലോമീറ്റർ ആണ് രണ്ട് വാഹനങ്ങളും.
ആ അതെ അതെ, ഫുൾ ലോൺ കയറും.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ നമുക്ക് വണ്ടി ഉണ്ടാവും അല്ല? യെസ്.
ഓക്കെ ഓക്കെ.
അടുത്തത് നമ്മൾ ഇനി ചെറിയൊരു പ്രൈസ് ഒക്കെ നല്ലൊരു ഫാമിലി കാർ നോക്കുന്നവർക്ക് ഇതാണ് ഒരു കിടിലൻ റിറ്റ്സ് വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിന്റെ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അത്യാവശ്യം അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനം.
ആ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഡീസൽ വി ഡി I ഉണ്ട്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ വി ഡി ഇല്ല,
ആ, ഇതൊക്കെ നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ. ആ, ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാം ഇപ്പോൾ.
ഓഫർ പ്രൈസ് ആണ്. ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് അല്ലേ?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്. ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാന്നുള്ളതാണ്.
ഡീസൽ വണ്ടി. അതെ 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 അതെ. ആ,
ലോൺ സൗകര്യം ഉണ്ടാവും ഈ ഒരു വണ്ടിക്ക്?
ലോണ് നമുക്ക് നോക്കാം, അത്രേ പറയുള്ളൂ. അടുത്തുള്ളവർക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രൈവറ്റ് ലോണൊക്കെ വേണമെങ്കിൽ നോക്കാൻ പറ്റൂല.
ആ അതെ
ഒരു ചെറിയ പ്രൈസിനാണ് പതിനെട്ട് ഇരുപതിന് മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി കേട്ടോ.
അതെ അതെ അതെ.
യെസ്. അടുത്ത തവണ നമുക്കൊരു സെവൻ സീറ്റർ, അത് നമുക്കൊരു ചെറിയൊരു പ്രൈസിന് ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് മഹീന്ദ്രയുടെ T U V three hundred diesel വണ്ടി അല്ലേ വരുന്നത്?
ആ ആ ഡീസലുണ്ട്.
ഡീസലാണ്.
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിൽ കെ എയ്റ്റാണ് വരുന്നത് കേട്ടോ.
ഏറ്റവും ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ്, സെവൻ സീറ്റർ ആണ്, ഡീസൽ ആണ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ അതെ. ഉം, അതെ, അത് നല്ല മൈലേജും കിട്ടും.
സെവൻ സീറ്റർ ആണ് അല്ലെ? മൈലേജും കിട്ടൂല അത് നമുക്ക്? നല്ല മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ കൂടിയാണ്. Yes, ഏകദേശം ഒരു പതിനേഴ് പതിനെട്ടിന്റെ മൈലേജും കിട്ടും.
അതെ അതെ, മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു കിലോമീറ്റർ.
എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച്. അതായത് ഒരു ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ് നമുക്ക് ഒരു സെവൻ സീറ്റർ ഡീസൽ, അത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
അതെ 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 അതെ.
മാക്സിമം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം നമുക്കൊരു ഒരു എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം. ബാക്കി ഫുൾ ആ അതെ
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്തൊരു പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ഇതാണ് നമുക്ക് കേൾട്ടൺ ബി കെയിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഓഡി എ ഫോർ. അതും പുതിയ അഞ്ച് വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണ് വണ്ടി. സോ നമുക്ക് അത്യാവശ്യം നമുക്ക് ഒരു പ്രീമിയം വെഹിക്കിൾസിൽ പൊതുവെ ഡിമാൻഡ് ഉള്ള ഒരു വാഹനം കൂടിയാണ് ഓഡി എ ഫോർ ഇല്ല?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. അപ്പോൾ പുതിയ പേപ്പർ എടുത്തിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആ സോ നമുക്ക് അഞ്ച് വർഷത്തെ പേപ്പർ പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണ് അല്ലേ?
ഉം, അറുപത്തൊമ്പതിന് അതെ അതെ അതെ.
യെസ്. ഇത് എങ്ങനെയായിരുന്നു നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് ഒരു അഞ്ച് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഓഡി എ ഫോർ ആണ്, പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണ്.
ആ, ഫിറ്റാണ്.
അതും കേൾട്ടണിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ അതെ അതെ.
അപ്പോൾ തവണ നമുക്കൊരു ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമ്പർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഓഡി എ ഫോർ വെറും അഞ്ചര ലക്ഷം രൂപ രൂപയ്ക്ക് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ, അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അടുത്തത് ഒരു ഇനോവ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈപ്പ് ഫോർ ആണ് വരുന്നത്. ഇത് ഒറിജിനൽ കേരളയാണ് വണ്ടി വരുന്നത്?
അല്ല, അത് റീ രജിസ്ട്രേഷൻ വേണ്ടേ?
റീവണ്ടിയാണ്. നിലവിലിപ്പോ ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ. ആ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, വി ആണ് ഓപ്ഷൻ വരുന്നത്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്? രണ്ടായിരത്തി പതി ആ അന്നത്തെ ടോപ്പ് ലോഡ് ഇല്ല?
ആ, അതെ അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് അറുപത്തി രണ്ട്.
ഒന്ന് അറുപത്തിരണ്ടാണ്, വി ആണ് വരുന്നത്.
ആ, അതെ അതെ.
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. യെസ്. നമുക്ക് എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഏഴര രൂപ കൊടുക്കാം.
ഏഴ് രൂപ അല്ല?
ആ, ഇത് ഏകദേശം ഒരു ഏഴ് വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഇതിന് നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ഏഴര. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ആ, അതെ അതെ
നിലവിൽ ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതും അന്നത്തെ ടോപ്പ് ലോഡ് വി ഓപ്ഷനിൽ ടൈപ്പ് ഫോർ ഒറിജിനൽ വരുന്ന വണ്ടിയില്ല.
അതെ അതെ അതെ.
ഇത് നമുക്ക് ഒരു ഹാച്ച് ബാക്ക് നല്ല ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് രണ്ട് കിടിലം വാഹനങ്ങളാണ്. രണ്ടും എലൈറ്റ് I twenty. Red വേണ്ടവർക്ക് റെഡ് ഉണ്ട്, വൈറ്റ് വേണ്ടവർക്ക് വൈറ്റും ഉണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വൈറ്റ് വരുന്നത്?
വൈറ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ, അത് സ്പോ ഡീസലാണ്.
ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്? ആ മൈലേജ് എത്ര കിട്ടും നമുക്ക് ഈ ഒരു വാഹനത്തിന്?
മൈലേജ് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ ആ.
സോ നമുക്ക് ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ നല്ല ഫീച്ചേഴ്സ് ഉണ്ട്.
ഉം,
അതേപോലെ അത്യാവശ്യം നല്ല ബക്കറ്റ് സീറ്റ്സ്, നല്ല ഹൈ ക്വാളിറ്റി അത് seat covers, armrest, company inbuilt steering mounted controls, company stereo, നമുക്ക് എയർ ബാഗ് കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
പിന്നെ ചെറുവാഹനമാണെങ്കിലും നമുക്ക് ഈ ഒരു വാഹനത്തിൽ പറഞ്ഞാൽ റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത് ഇല്ല?
അതെ അതെ, സ്പോർട്സ് വരുന്നത്.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാല് ഓടിയിട്ടുള്ളത്.
ഒന്നേ ഒമ്പത്. ഫുള്ള് കമ്പനി സർവീസ് അല്ലേ വരുന്നത്?
ആ ആ, അതെ, സർവീസ് ഉള്ളതാണ്.
മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല അതിനകത്ത്.
ഒന്നുമില്ല. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ആ, ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ചെറിയൊരു പ്രൈസിന്, ഒരു വാഗണറുടെ ഒക്കെ പ്രൈസിന് വണ്ടിയും ചെയ്യാം അല്ലേ?
ആ, അത് ഒരു അൻപതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ കൊടുക്കാം. ആ, അതെ.
ഇനി നമ്മൾ അതിൽ ഏറ്റവും കൂടുതൽ ഒന്നുകൂടി കൂടുതൽ ആളുകൾ ഇറങ്ങിയ ഒരു മോഡൽ കളർ കൂടിയാണ് ഈ ഒരു വാഹനം.
ഉം.
അത് ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡാണ്, ഡീസലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പതിനെട്ട് ഇരുപതിന്റെ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. കൂടെ തന്നെ നമുക്ക് ഒന്നുകൂടെ ഓപ്ഷൻ ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയാണ്.
ഒന്നേ പതിനേഴ് അല്ലേ?
ആ ആ.
അത് നമുക്ക് ഈ ഒരു ചെറിയ വാഹനത്തിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വേറൊരു വാഹനം ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ?
ഉം, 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 അതെ അതെ.
യെസ്. നമുക്ക് എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ നാല് അറുപതിന് കൊടുക്കാം.
നാല് അറുപത് അല്ലേ?
ആ, അതെ അതെ.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാം?
ലോൺ ഏകദേശം ഇതിന് ഫുൾ ലോൺ കൊടുക്കും.
ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഡീസൽ വണ്ടി ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം, അതും ഫുൾ ലോണിൽ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ലോൺ അതെ.
യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു ഇന്നോവ ക്രിസ്റ്റ നോക്കുന്നവർക്ക് വൈറ്റ് ഫിനിഷിംഗിൽ ഒരു അടിപൊളി വാഹനം വന്നിട്ടുണ്ട്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model G four.
G four അല്ലേ? നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
അതും കേൾട്ടണിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, അതെ. ഉം, ഉം.
അത് സ്റ്റേറ്റ് ആണ് വണ്ടിയാണ് അത് സ്റ്റേറ്റ് ആണ്.
ആയിട്ടുള്ള വണ്ടി, അതർ സ്റ്റേറ്റ് വണ്ടി. അതെ അതെ
പക്ഷെ നിലവിൽ കേരളത്തിലെ നമ്പറൊക്കെ ആയിട്ടുണ്ട്.
ആ അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾക്ക് പക്കാ നമുക്കൊരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ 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 നല്ല ക്വാളിറ്റി.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ. ഒന്ന് എഴുപത്.
ഒന്ന് അറുപത് ഒന്ന് എഴുപത് അല്ലേ?
ആ, ഒന്ന് എഴുപത്, ഒന്ന് എഴുപത്.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ പതിമൂന്നേക്കാലിന് കൊടുക്കും. അതിൽ പതിമൂന്നര ചോദിക്കേണ്ടത് പതിമൂന്നേക്കാലിന് കൊടുക്കും.
പതിമൂന്നേ കാലിലാണ് പതിമൂന്നേ കാലിലാണ്. അത് നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് നമുക്കൊരു ഒരു ഒന്ന് ഒന്നര ഒക്കെ ഉണ്ടെങ്കിലും കൊണ്ടിറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
ആ, അതെ.
അപ്പൊ അതാണ് നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ്.
ആ, അതെ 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 ഉം.
ചെറിയൊരു ഇന്നോവന്റെ പ്രൈസിന് തന്നെ നമുക്കൊരു ക്രിസ്റ്റ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും നല്ല ഹൈലൈറ്റ്. അത് കേരളത്തിൽ നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കമായിട്ട് ഒരു ഒന്നൊന്നര രൂപ വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ അതെ.
അടുത്ത വീണ്ടും നമ്മൾ ഇന്നോവ തന്നെയാണ്. അത് ടൈപ്പ് ഫോർ ആണ് വരുന്നത്.
ഉം.
നമ്മൾ ഗ്രില്ലൊക്കെ ഡീക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എൽ ഫെൽ ഫിഫ്റ്റി ത്രീ ഇവിടെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
ഉം.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
ആ, ഇത് റീ റീ വണ്ടിയാണ്, second owner.
Second owner.
ആ, കിലോമീറ്റർ രണ്ട് ഇരുപത്തെട്ട്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? രണ്ടായിരുന്നു. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ആ, ഇത് നമ്മൾ ഏഴേകാൽ ലക്ഷം രൂപ കൊടുക്കും.
ഏകാ ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഉം, ഉം.
പത്തേഴ് രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കും വണ്ടി ഇറക്കും ചെയ്യാം.
ആ, അതെ അതെ, ഇറക്കാം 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 ചെയ്യാം.
നിലവിൽ നല്ല ഫാൻസി നമ്പറൊക്കെയാണ്.
അതെ,
ഫിഫ്റ്റി ത്രീയിൽ തന്നെ ഇവിടെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അടുത്തൊരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഒരു വിന്റേജ് വാഹനം നോക്കി നടക്കുന്നവർക്ക് ഇമാതിരി വാഹനം നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ്. കാരണം ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വാഹനം, അതും സെക്കൻഡ് കീ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു പ്രീമിയർ പത്മിനിയാണ്. അത് നമുക്ക് ഇന്ത്യയിലൊക്കെ നോക്കി പക്ക വെൽ മെയിൻറ്റെയിൻ ആയിട്ട് പക്ക സ്റ്റോക്ക് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് തൊണ്ണൂറ്റഞ്ച് മോഡലാണ്.
തൊണ്ണൂറ്റഞ്ച് മോഡലാണ്.
ആ, അതെ. ആ, ഫിറ്റ് പറഞ്ഞാൽ ജനുവരി വരെ പേപ്പേഴ്സ് ഉള്ളത്.
പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണല്ലോ അല്ലേ?
നമ്മളിപ്പോൾ പേപ്പേഴ്സ് ഇപ്പോൾ എടുക്കുന്ന പാർട്ടിക്ക് ഒന്ന് ഒന്ന് ചെറുതായിട്ട് വൃത്തിയാക്കാണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്ക് കൊടുക്കാം.
പേപ്പർ ഉണ്ട് അല്ലേ? എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് അല്ലേ?
ആ, അതെ അതെ
കാരണം ഇതിന്റെ പിന്നെ ഇത്രയും കാലം ഇത് സിംഗിൾ ഓൺഷിപ്പ് ആയിരുന്നു. അതും സെക്കൻഡ് ചാവി സർവീസ് ഒക്കെ എല്ലാം അവൈലബിളും ആണ് അല്ലേ?
അതെ അതെ അതെ.
വാഹനത്തിന്റെ ഒരു ഹൈലൈറ്റ്. ഇത് നമുക്കൊരു സെമി പ്രീമിയം ലെവലിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് മൈലേജിന് മൈലേജും കംഫർട്ടിന് കംഫർട്ടും എന്ന ഒരു പ്രീമിയം ലെവൽ ലുക്കിലും നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ടൊയോട്ടയുടെ കൊറോള ഓൾട്ടിസ്. അതും ഫുൾ ബ്ലാക്ക് വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ചിലെ എസ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, കിലോമീറ്റർ ഒന്ന് ഇരുപത്തേഴ്, തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്.
തേർഡ് ഓൺഷിപ്പ് ആണ് അല്ലേ?
ആ, അതെ.
കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
അല്ല, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്.
ആ ആ, ഉണ്ട്, നമ്പറൊക്കെ ആയിട്ട്.
നിലവിലെ നമ്പറൊക്കെ ആയിട്ടുണ്ട് അല്ലേ? നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കെ എൽ സിക്സ്റ്റി വണ്ണില്.
ഉം.
സോ അത്യാവശ്യം ഒരു പതിനെട്ട് ഇരുപതിന് ഇത്ര വലിയ വാഹനമാണെങ്കിലും മൈലേജും കിട്ടും.
ആ, മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ജെ ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ ആറ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കും.
ആറ് തൊണ്ണൂറ്റഞ്ച്.
ആ, അതെ അതെ
അതായത് നമുക്കിന്ന് ഈ പറഞ്ഞ പോലെ ഒക്കെ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ് ഇത്രയും വലിയ വാഹനങ്ങൾ തരുന്നത്.
അതെ അതെ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്, വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഏഹ് ചെയ്താ വന്ന് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം കുറച്ച് കൊടുക്കാൻ കൊടുക്കാം.
റേറ്റ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കും?
ഏകദേശം ഒരു ഒരു അറുപത്തഞ്ച് എഴുപതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം.
പതിനഞ്ച് അതെ അതെ അതെ.
ഡീസൽ വണ്ടിയാണ് അല്ലേ? ഇത് നമുക്ക് അടുത്തൊരു കിടിലം വാഹനമാണ് ഒരു ഹാച്ച് ബാഗ് മാരുതി സുസുക്കി ബലേനോ. അത് നമുക്ക് projected lamps, day time running lamp, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ഉം. ഉം.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ഉം, ഉം.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്.
നല്ല നല്ല ഉണ്ട്, നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ.
നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ആ, അതെ അതെ. ഇത് രണ്ട് കിലോമീറ്റർ വരുന്ന എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ ആ
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഉം.
യെസ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറ് അല്ലേ?
ആ, ഏകദേശം അഞ്ചര ലക്ഷം രൂപ ഫിനാൻസും കൊടുക്കാം.
ഒരു ബെസ്റ്റ്. യെസ്. അപ്പോൾ ഒരു നാൽപ്പത് രൂപ കൊണ്ട് നമുക്ക് കൊണ്ടുപോകുണ്ടാവും.
നാൽപ്പത് റുപ്യ നമുക്ക് വണ്ടി എടുക്കാം.
അതും സിംഗിൾ ഓൺഷിപ്പിൽ, സെക്കൻഡ് ഓൺഷിപ്പിൽ ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുണ്ട്. അതെ അതെ.
ഒരു അമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം. യെസ്. ഇത് നമുക്ക് ഒരു സ്വിഫ്റ്റ് ആണ്, അതും സിൽവർ ഫിനിഷിംഗിലാണ്. കാരണം ഇപ്പോഴത്തെ സ്വിഫ്റ്റ് കാരണം നമുക്ക് ത്രീ സിലിണ്ടറിലാണ് ഇറങ്ങുന്നത്. അത് ഫോർ സിലിണ്ടറിൽ തന്നെ നമുക്ക് ഒരു ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം വാഹനം. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ആകെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ഓ അപ്പം
ആകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ പക്ക ലോ കിലോമീറ്റർ വണ്ടിയാണ് വണ്ടിയാണ് ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ വണ്ടി, ആകെ പതിനാറായിരം ഓടിയിട്ടുള്ളൂ. ആ,
അത് നമുക്ക് നോക്കുകയാണെങ്കിൽ നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടാവൂല.
കമ്പനി വാറണ്ടി ഉണ്ടാവും, സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി ഉണ്ട്.
ആ എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ആ കറക്റ്റ് സർവീസ് കമ്പനിയുള്ള വണ്ടി, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും പോകണ്ടില്ല.
യെസ്. രണ്ട് വർഷം നമുക്ക് നോ ഒന്നും മാറിയിട്ടില്ല ഉണ്ടാവും.
പുതിയ വണ്ടിക്കുന്ന അതേ കണ്ടീഷനിലേക്കുന്ന വണ്ടി, ഫുൾ ക്വാളിറ്റിയിൽ ഒന്നും വന്നിട്ടില്ല, എല്ലാ ഭാഗവും.
അത് നമുക്ക് ലോ പക്കയായിട്ട് നമുക്ക് പക്ക ഒറിജിനലായിട്ട് നിൽക്കുന്ന വണ്ടി.
അതെ അതെ, ഒക്കെ ഒറിജിനാലിറ്റി ഒന്ന്.
Yes. അത് നമുക്ക് വെറും പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് മാനുഫാക്ചറിങ് ഇരുപത്തിനാല് രജിസ്ട്രേഷനും ആയ വണ്ടിയാണ്.
അതെ അതെ അതെ.
സോ നമുക്ക് ഫോർ സിലിണ്ടർ ഒരു ഫോർ സിലിണ്ടറിനെ വേണം എന്നാൽ ലോ കിലോമീറ്റർ വാഹനം നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ.
ഉം, അതെ അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
ആറ് തൊണ്ണൂറ്റഞ്ചില.
ആ ശരി. ആ, ഇത് നമുക്കൊരു നാൽപ്പത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വണ്ടി ഇറക്കാം. അടുത്ത തവണ സ്വിഫ്റ്റ് തന്നെയാണ്. ഒന്നുകൂടെ നമുക്ക് ഡീസൽ തന്നെ വേണം എന്നുള്ളവർക്ക് മൈലേജിന് മൈലേജും കംഫർട്ടും എന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ പറ്റുന്ന ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്റർ വണ്ടിയാണ്.
പതിനാല് മാനുഫാക്ചറിങ് പതിനഞ്ച് രജിസ്ട്രേഷനും വരും.
അതെ അതെ അതെ.
അതേപോലെ നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം.
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. എസ് ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ നമുക്ക് ഈ ഒരു മോഡല് ശരിക്കും ഡീസൽ വണ്ടി ഒരു ലക്ഷത്തിന് താഴെ കിട്ടുക പറഞ്ഞാൽ ഇച്ചിരി പാടാണ്.
അതെ, എൺപ ആ താഴെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് പുതിയ ടയർ വരുന്നുണ്ട്.
ആ അപ്പൊ വി ഡി I option ആണ്.
എല്ലാം. ആ,
വെറും എൺപതിനായിരം കിലോമീറ്റർ പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന ഈ ഡീസൽ വണ്ടിയില എത്ര ചോദിക്കുന്നതിന്?
അതെ അതെ അതെ. ഉം. ഇത് നമുക്ക് നാല് ലക്ഷത്തി അല്ല മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒരു പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം.
അതിറക്കാൻ പറ്റും, നോക്കാം.
ഓക്കെ. യെസ്. അടുത്ത ഒരു കിഡ്ലൻ സബോമീറ്റർ എസ് യു ആയിട്ടാണ് വന്നിട്ട് കിയയുടെ സോണറ്റ്, ന്യൂ എംബ്ലം കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി, അതേപോലെ തന്നെ നല്ല ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. Cruise control, company inbuilt stereo, L C D screen, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡുവൽ ടോണിൽ വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ആ, ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഓ ചെറിയ കിലോമീറ്റർ ആണ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു വണ്ടിയില്ല.
അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് സിംഗിൾ ഓണർഷിപ്പിലുണ്ട്. ഇത് നമുക്ക് ഫുൾ ഓണിലും കൊടുക്കാണ്ട്.
ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏ മുപ്പത് ഫുൾ ഓണും അല്ല, ഫുൾ ഓൺ.
ആ, ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കണം. ഏഴ് മുപ്പത് ഫുൾ ഓൺ കൊടുക്കാം.
ഇത് നേരെ അതിന്റെ ഒരു സെയിം പ്ലാറ്റ്ഫോം ഹുണ്ടായിൽ വരുന്ന ഒരു വാഹനമാണ് വെന്യൂ അല്ലേ?
അതെ, വെന്യൂ ഇതും തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
അതും ഇതില് ആ
ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി തന്നെ.
രണ്ട് ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്.
ആ, ഇത് നമുക്ക് അതേ റേറ്റിന് കൊടുക്കാം. ഏഴ് മുപ്പത്, ഫുൾ ലോണും കൊടുക്കാം.
എ മുപ്പത് ഫുൾ ഓൺ കേട്ടോ.
ഫുൾ ലോണും കൊടുക്കാം. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല അതിനകത്ത് കേട്ടോ, ഒന്നുമില്ല.
അപ്പൊ ഒരു ഒന്നുമില്ല. അപ്പൊ രണ്ടും നമുക്ക് നല്ല കിടിലം ഫീച്ചേഴ്സ് വരുന്ന വാഹനങ്ങളാണ്.
ആ, അതെ അതെ
രണ്ടും ഒരേ റേഞ്ചാണ്. ട്രാക്കിന് രണ്ടും ഫുൾ ഓണിലും ഉണ്ടാകാം.
അതെ അതെ
അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും ലോ കിലോമീറ്ററുമാണ് വാഹനം വരുന്നത് അല്ലേ? അടുത്ത നമുക്ക് ഇതാണ് ഒരു ബൈക്കിന്റെ ഇ എം ഐയിലൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനം, ഇയോൺ. ഏകദേശം ഒരു മൂവായിരം നാലായിരം ഒക്കെ ഇ എം ഐ വരുള്ളൂ അല്ലേ?
അതെ, അത്ര തന്നെ വരുള്ളൂ.
വരുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഒരു ബൈക്കിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് അത്യാവശ്യം ഒരു പതിനെട്ട് ഇരുപതിന് മൈലേജ് കിട്ടുന്ന ഒരു ഇയോണ്.
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നാല് പുതിയ ടയർ ഒക്കെ ഉണ്ട്.
എല്ലാം ഒന്നും ചെയ്യിക്കാനില്ല അല്ല?
രണ്ടായിരത്തി ആ സിംഗിൾ ഓണർ വണ്ടി.
A C power steering, two door power window, നാല് ഫുൾ ഫുൾ കട്ട ടയേഴ്സ്, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം. അതായത് ഉം.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഇത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം ഫൈനൽ.
ഒന്ന് തൊണ്ണൂറിന്. ഒരു ബുള്ളറ്റ് വാങ്ങുന്ന പ്രൈസിന് കൊണ്ടുപോകാം.
അതെ, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണറാണ്.
എത്ര രൂപയ്ക്ക്? ഒന്ന് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം ഫൈനൽ.
ആ, ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഒരു പത്തിരുപത് റുപ്യ മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം.
യെസ്, അപ്പൊ ഒരു ഇരു ഇരുപത് രൂപ.
ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടെടുക്കാം. ഇനി നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ആ, അപ്പൊ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ നോ ആ
ഒന്നും പൊട്ടോ തട്ടൊന്നുമില്ല, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ. ഒരു സാധനം പൊട്ടിച്ചാൽ അത് സിംഗിൾ ഓണർ വണ്ടി.
വണ്ടി. അപ്പൊ അതാണ് ഒരു നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഒരു ഇരുപത് രൂപ, അല്ലെങ്കിൽ നല്ല ട്രാക്കിണെങ്കിൽ ഫുൾ ലോണിൽ ഇറക്കാം.
ഉം. ആ, അതെ.
ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ ഒരു നാലായിരം രൂപേന്റെ ഇടയിൽ ഒരു മാസം നമ്മൾ മാറ്റി വെച്ചാൽ ഈ ഒരു വണ്ടി നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഉം. അതെ അതെ. ഉം, ഉം, ഉം,
അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഫസ്റ്റ് ജനറേഷൻ ഓൾട്ടോ നോക്കുന്നവർക്ക് അല്ല, ഈ ഒരു കളറും കുറച്ച് ഡിമാൻഡുള്ള കളറാണ്.
ഉം.
അത് നാല് ഫുൾ കട്ട ടയേഴ്സും കാര്യങ്ങളും എൽ എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്ന അന്നത്തെ ഫുൾ ലോഡ് വണ്ടിയില്ല.
അതെ അതെ.
അത് നമുക്ക് ടു ടു ഡോർ പവർ വിൻഡോ ഒക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ, എൽ എക്സ് ഐ ആണ്, അന്നത്തെ special edition ആയിട്ട് വന്ന വാഹനമാണ്.
പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി, എൽ എക്സ് I ആ, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
യെസ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ, അതും സെക്കൻഡ് ഓണർ ഇല്ല.
സെക്കൻഡ് ഓണർഷിപ്പിൽ.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്ക് ഇപ്പോൾ ഫൈനൽ ഒന്ന് ഇരുപതിനും കൊടുക്കാം.
ഒന്ന് ഇരുപതിന് ഫൈനലായിട്ട് കൊടുക്കാം അല്ല?
ഒന്ന് ഇരുപതിന് നമുക്ക് കൊടുക്കാം. അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഫിനാൻസ് നമ്മൾ നോക്കിയിട്ട് വേണം. അടുത്തുള്ള പാർട്ടിക്ക് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
വരാം. അപ്പൊ ഒരു അടുത്തുള്ള ആളുകളാണ്, ഒരു ഇരുപത് രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ
അതും നമുക്ക് എൽ എക്സ് ഐ ആണ്, അതും ലോ കിലോമീറ്റർ ആണ് ഈ ഒരു മോഡൽ വെച്ച് നോക്കുമ്പോൾ അല്ല? യെസ്.
അതെ അതെ.
അടുത്ത തവണ നമ്മളെ പെർഫോമൻസും അതേപോലെ തന്നെ നമ്മളെ ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നിസാന്റെ മൈക്ര.
മൈക്ര.
കാരണം നല്ല അത്യാവശ്യം നമുക്ക് ലിവൊക്കെ നോക്കുന്നവർക്ക് അതേ മൈലേജ് കിട്ടും, എന്നാൽ അതിനെക്കാട്ടും കൂടുതൽ പെർഫോമൻസ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്.
ഉം.
ഡീസലല്ല വണ്ടി വരുന്നത്, പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
അല്ല, അത് പെട്രോൾ ആയിരുന്നു. ആ ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ
എക്സ് എൽ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരും. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുള്ളത്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ഇരുപത്തഞ്ച്, ഒന്നുമില്ല അല്ലേ? യെസ്.
ഇല്ല ഇല്ല.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ചോദിച്ചിട്ടുണ്ട്.
യെസ്, ചെറിയൊരു പ്രൈസിന് ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
ഏകദേശം ഫുൾ ലോണും കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
ഒന്നും. ആ, ഗ്യാരണ്ടി ആണ് കൊടുക്കും.
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കും. ഓൾട്ടോ കേട്ടണ് കെ സീരീസ് ആണ്. ഒന്നുകൂടെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതും വൈറ്റ് ഫിനിഷിങ്ങിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പ്ലസ് നമുക്ക് മാനുവലും കൂടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്. A C power steering, power window കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു ചെറിയൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി, നല്ലൊരു
അതെ, അത് നമുക്ക് തന്നെ അതേപോലെ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ തന്നെ കൊടുക്കാം അല്ല?
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ V X I, ആ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്? പത്തൊമ്പത് model, kilo കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ വരും.
Yes, എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്? രണ്ടേ തൊണ്ണൂറ്റഞ്ച്. അതും ഫുൾ ഓണിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ.
ഇത് നമുക്ക് അതിന്റെ നേരെ ഒരു കളർ ചേഞ്ച് ആണ്, ഏഹ് ഒരു സ്പെഷ്യൽ കളറാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ മാരുതിന്റെ വണ്ടി തന്നെ വേണം, അത് ഓട്ടോമാറ്റിക് തന്നെ വേണം എന്നുള്ളവർക്ക് ഇതാണ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
ആ ആ ആ ആ അതെ. ഉം.
മൈലേജും ഉണ്ടാവും, പെർഫോമൻസും ഉണ്ടാവും, എന്നാൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന.
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Yes, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം അല്ല?
ഓ ഇല്ല, പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ്.
ഏകദേശം ലോണൊക്കെ എത്ര? ആ, എത്ര റുപ്യ കൊടുക്കാൻ പറ്റുന്നത്?
ആ, രണ്ട് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ലോൺ രണ്ട് എഴുപത്തഞ്ച് എടുക്കാം.
അത് ഏകദേശം ഒരു രണ്ടര വരെയൊക്കെ ലോണും കൊടുക്കാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതെ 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 അതെ
ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ല?
അതെ അതെ
ഏകദേശം ഒരു മാസം ഒരു മൂവായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇ എം ഐയിൽ ഉണ്ടെങ്കിൽ കൊണ്ടാവും.
അതെ മൂവായിരം നാലായിരം ആ റേഞ്ചിലൊക്കെ. ആ, അതെ അതെ
ഓട്ടോമാറ്റിക് ആണ്, അത് മാരുതിന്റെ ഒരു വാഹനം അല്ല?
അതെ.
ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് വൈറ്റ്, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഉം.
അത്
ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ ആ.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്ത് ഓടിക്കണം അല്ലേ?
ആ
യെസ്. ഇത് നമുക്ക് ഒന്നുകൂടെ ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്.
ആ ആ അതെ അതെ. സിംഗ് ഉം.
സെയിം ഓപ്ഷൻ ആണ് വരുന്നത്.
ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് അല്ലേ? Yes.
ഉം, ആ, അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ രണ്ട് മൂന്നേക്കാൽ ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കാം അല്ല?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ആ, അതെ അതെ അതെ.
വന്ന ആളുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ കുറച്ച് കൊടുക്കാം.
ആ ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ഇതൊരു അൻപതിനായിരം റുപ്യ, പത്തൊൻപത് റുപ്യ മുടക്കിൽ ബാക്കി നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ആണ്. ഇതൊരു പത്ത് ലോൺ ഇട്ട് വെച്ചെടുക്കാൻ പറ്റില്ല.
ലോൺ ഇട്ട്, ആ.
യെസ്. അടുത്ത നമുക്കൊരു സെലേറിയോ ആണ്.
അത് ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഓട്ടോമാറ്റിക് നല്ല കളക്ഷൻസ് ഉണ്ട് ഇല്ല?
ആ, അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് model Z X I വണ്ടിയാണ്.
yes. ആ,
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, അതെ. ഇത് നാല് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
നാല് പതിനഞ്ച്, അത് ഫുൾ ഓണിലാണ് കേട്ടോ.
പതിനഞ്ചിന്. ആ, അത് സെഡ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, യെസ്,
ഫുൾ ലോണിലും കൊടുക്കാം. അതേപോലെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആണ്.
ഇല്ല ഇല്ല.
ട്രാക്കിന് ഫുൾ ഓണിൽ ഉണ്ടാവും.
അതെ അതെ
അതേപോലെ നല്ല യാത്ര കംഫർട്ട് ഉള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് വീണ്ടും തവണ ഒരു ബൈക്കിന്റെ ഗെയിമിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഒരു കളർ ചേഞ്ചിൽ ഒരു ഇയോൺ ആണ്.
ഉം. ഉം.
Yes, ഇത് വൈറ്റ് ഫിനിഷിംഗ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡിലൈറ്റ് പ്ലസ് ആയതാ.
ആ
എ സി പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരില്ല.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. ഇപ്പോൾ ഓഫർ പ്രൈസാണ്, ഒന്നേ ഇരുപതിന്.
ഒന്ന് ഇരുപതിന് ഒന്ന് ഇരുപതിന്
ഇത് ഒന്നര ഒന്നേ ഒന്നരൻ്റെ മുകളിൽ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ അതൊരു മുപ്പതിനായിരം രൂപ ക്യാഷ് ബാക്കും കിട്ടും.
ആ, അതെ അതെ.
ഒന്ന് ഇരുപതിന്. അത് നമുക്കൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ മന്ത്ലി ഇ എം ഐയിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ല?
ആ, അതെ അതെ. ആ, അറക്കം ചെയ്യാം.
യെസ്. അടുത്ത് വാഗ്നർ ആണ്. അതും റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണ്?
അല്ല, ഇത് മാനുവലാണ്.
മാനുവൽ ആണ്.
ആ, ടോപ്പ് ലോഡ് വണ്ടി, V X I single owner വണ്ടി, രണ്ടായിരത്തി പതിനേഴ്.
അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ല? സിംഗിൾ ഓണർ വണ്ടി അല്ല? ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല പെട ഇന്റീരിയർ ആണ്. A C, power steering, power window, അതേപോലെ തന്നെ നമുക്ക് റിയറിൽ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന പ്രായമുള്ളവരൊക്കെ വീട്ടിലുള്ളവരെ സംബന്ധിച്ച് ലോങ് യാത്രക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് ലോങ് യാത്രക്ക് എത്രയും സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
ഉം. അതെ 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 അതെ.
യെസ്. എത്ര ചോദിക്കുന്ന ഈ വാഹനം?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും.
മൂന്ന് അറുപത്തഞ്ച് അല്ലേ?
ആ, ഏകദേശം ഒരു മൂന്നര വരെ ലോണും കൊടുക്കാൻ പറ്റും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഒരു പത്തിരുപത്തഞ്ച് രൂപ, പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ അതെ ആ, അതെ അതെ. ഉം.
അടുത്ത വീണ്ടും തവണ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്ന ഒരു ഓൾട്ടോ എണ്ണൂറാണ്. റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡല്.
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
സർവീസ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ,
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല.
ഇല്ല.
അടിപൊളി വണ്ടിയാണ്. യെസ്, നമുക്ക് ഏഹ്, എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനം?
അതെ അതെ. ഇത് നമ്മൾ ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് ചോദിച്ചത്.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ആ, ഇത് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഫുൾ ഓൺ കൊടുക്കാം.
അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഉം. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അത് നമുക്കൊരു ബൈക്കിന്റെ പ്രൈസിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം കേട്ടോ.
അതെ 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 അതെ
അടുത്തൊരു മൈലേജും എന്നാ ഒരു കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക്, ഒരു ചെറിയൊരു പൈസക്ക് ഒരു മിനി എസ് യു വി വേണമെന്നുള്ളവർക്ക് ഒരു കെ യു വി ഹൺഡ്രഡ്, ഏകദേശം പതിനെട്ട് ഇരുപതിന്റെ മൈലേജും കിട്ടൂല.
അതെ അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ആ
ഡീസലാണ്. തൊണ്ണൂറ്റൊമ്പതിനായിരം kilometre, second owner.
Second owner വണ്ടി.
അതെ.
എത്ര ചോദിക്കുന്നു ഈ വാഹനത്തിന്?
ഇത് നമുക്ക് ഒരു രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം. അത് ഫുൾ ലോണും കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപ.
പക്ഷേ ആ, അതെ,
ഫുൾ ഓൺ കൊടുക്കാം. രണ്ടേ മുക്കാലാണ്. ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വാഹനം, അതും ഫുൾ ഓണിൽ.
ഫുൾ ലോൺ.
അടുത്തൊരു സാൻഡ്രോ, ചെറിയൊരു ബഡ്ജറ്റിൽ
സാൻഡ്രോ ഇപ്പോൾ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഇപ്പോൾ ഒരു ഓഫറിലാണ് കൊടുക്കുക. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
ഇത് നമുക്കിപ്പോൾ തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ കൊടുക്കാം, ഒറ്റ പ്രൈസ്.
തൊണ്ണൂറ്റൊമ്പത്
രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് ഓഫർ പ്രൈസിൽ നമുക്ക് വണ്ടി ഉണ്ടാവും.
അതെ അതെ അതെ.
യെസ് ഫ്രണ്ട്സ്, നമ്മളിന്നുണ്ടായിരുന്നത് ദോസ്തിലാണ്. ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ കാണിച്ചു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ആ, മലപ്പുറം ടൗണിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ അരിപ്ര സ്കൂൾ പടിയാണ്. സോ ഒത്തിരി നല്ല വാഹനങ്ങളുണ്ട്. സാധാരണക്കാരന് നമുക്ക് അഫോർഡബിൾ ആയ പ്രൈസിൽ ഒത്തിരി നല്ല വാഹനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ലൊക്കേഷൻ വരുന്നത് ഏഹ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ചെറിയ ബഡ്ജറ്റ് വാഹനങ്ങൾ നോക്കുന്നതിന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഷർഫ സൈനിങ് ഓഫ്.